നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 മാർച്ച് മാസം 25-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സ്വാതന്ത്ര്യ ദിനത്തിലെയും ഗാന്ധി ജയന്തി ദിനത്തിലെയും അവധികൾ ഒഴിവാക്കുവാനുള്ള ആലോചനയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് എന്നുള്ള റിപ്പോർട്ടുകൾ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഈ ദിനങ്ങളിൽ അവധി നൽകുന്നതിന് പകരം അധ്യയന ദിനമാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഒരു അധ്യയന വർഷം 220 പ്രവൃത്തി ദിനങ്ങൾ ഉറപ്പാക്കുന്നതിനെക്കുറിച്ച് പഠിക്കുന്ന സമിതിയാണ് ഇക്കാര്യങ്ങൾ പരിഗണിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, പ്രായമായവരെ സംരക്ഷിച്ചില്ല എങ്കിൽ മക്കൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ എഴുതി നൽകിയ ഇഷ്ടദാന ആധാരം റദ്ദാക്കണമെന്ന് മദ്രാസ് ഹൈക്കോടതി. വയസ്സുകാലത്ത് തങ്ങളെ സംരക്ഷിക്കണമെന്ന ആധാരത്തിൽ പ്രത്യേകമായി എഴുതി ചേർത്തില്ല എങ്കിൽ കൂടി ഇഷ്ടദാനം റദ്ദ് ചെയ്യാൻ കഴിയുമെന്നും കോടതി വ്യക്തമാക്കി. എസ് നാഗലക്ഷ്മി എന്ന സ്ത്രീയുടെ മരുമകൾ എസ് മാല സമർപ്പിച്ച അപ്പീൽ തള്ളിക്കൊണ്ടാണ് SM Subramaniam, K Rajasekharan എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റെ ഈ ഒരു നിരീക്ഷണം വന്നിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ഒരാൾ തൻ്റെ സ്വത്ത് കൈമാറ്റം ചെയ്യുന്നത്. എന്നാൽ ബാധ്യതകൾ നിറവേറ്റുന്നതിൽ സ്വത്ത് വാങ്ങുന്നയാൾ പരാജയപ്പെട്ടാൽ മുതിർന്ന പൗരന്മാർക്ക് ഇഷ്ടദാനം അസാധുവാക്കണമെന്നാവശ്യപ്പെട്ട് ട്രൈബ്യൂണലിനെ സമീപിക്കുവാനുള്ള അവസരം ഉണ്ടെന്ന് ഈ ഒരു ബെഞ്ച് കൂട്ടിച്ചേർത്തു. അടുത്തതായി കേന്ദ്ര സർക്കാരിന്റെ പുതിയ പദ്ധതികൾ വരികയാണ്. അതായത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ നിരവധി മാറ്റങ്ങളാണ് വരാനിരിക്കുന്നത്. രാജ്യത്തെ കർഷകർക്ക് 4 മാസത്തെ ഇടവേളകളിലായി 2000 രൂപ വെച്ച് 3 തവണകളായി ഒരു വർഷത്തിൽ 6000 രൂപയാണ് നിലവിൽ നൽകി വരുന്നത്. ഒരു വീട്ടിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ഈ ഒരു തുക ലഭിക്കുകയാണെങ്കിൽ 4000 രൂപ വരെ ഒരു മാസത്തിൽ, അതായത് ഒരു ഗഡു 4000 രൂപ വരെ ലഭ്യമാകുന്നുമുണ്ട്. ഇതുവരെയായി 19 ഗഡുക്കളായി 38,000 രൂപയോളം അർഹരായ ഗുണഭോക്താക്കൾക്ക് നൽകി കഴിഞ്ഞു. ഈ ഒരു തുക വർദ്ധിപ്പിക്കും എന്ന വാർത്തകളൊക്കെ മുൻപ് ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഇതിൽ പുതിയ മാറ്റങ്ങൾ വരുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഈ ഒരു പദ്ധതിയിലൂടെ ധനസഹായം കൂടുതൽ പേരിലേക്ക് എത്താൻ പോകുന്നു എന്നതാണ് പുതിയ മാറ്റങ്ങൾ. സ്വന്തമായി കൃഷിഭൂമിയുള്ള കർഷകരെ കൂടാതെ കർഷക തൊഴിലാളികൾക്ക് കൂടി കിസാൻ നിധിയിൽ അംഗത്വം നൽകണമെന്നാണ് കൃഷിയുമായി ബന്ധപ്പെട്ട പാർലമെന്ററി സ്ഥിരം സമിതി ഇപ്പോൾ കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം വിള ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങിയവയുടെ ആനുകൂല്യങ്ങൾ കർഷക തൊഴിലാളികൾക്ക് കൂടി ലഭ്യമാക്കണമെന്നും ഈ ഒരു സമിതി നിർദ്ദേശിച്ചതായുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. സബ്സിഡിയും മറ്റ് ആനുകൂല്യങ്ങളും കാർഷിക മേഖലയിലെ എല്ലാ വിഭാഗങ്ങൾക്കും ലഭ്യമാക്കണമെന്നും കർഷക തൊഴിലാളികളെ കൂടി ചേർത്ത് കൃഷി വകുപ്പുകളുടെ പേര് മാറ്റണമെന്നും സമിതി ശുപാർശ ചെയ്യുന്നുണ്ട്.
വിളവെടുപ്പിന് ശേഷം വൈക്കോൽ നശിപ്പിക്കുവാൻ നെൽ കർഷകർക്ക് ഇൻസെന്റീവ് നൽകണമെന്നും സമിതി നിർദ്ദേശിച്ചിട്ടുള്ളവയിൽ ഉൾപ്പെടുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുൾപ്പെടെ വിളവെടുപ്പിന് ശേഷം പാടത്തെ വൈക്കോൽ കൂട്ടിയിട്ട് കത്തിക്കുന്നത് ഗുരുതരമായിട്ടുള്ള അന്തരീക്ഷ മലിനീകരണമുണ്ടാക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു നിർദ്ദേശം. കൂടാതെ 2 ഏക്കർ വരെ കൃഷിഭൂമിയുള്ള കർഷകർക്ക് സൗജന്യ വിള ഇൻഷുറൻസ് നിർബന്ധമാക്കണമെന്നും കർഷകർക്ക് ഉൽപ്പന്നങ്ങൾക്ക് വിപണന വിലയേക്കാൾ കുറഞ്ഞ വിലയാണ് ലഭിക്കുന്നതെങ്കിൽ കുറയുന്ന തുക കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകാൻ സംസ്ഥാന സർക്കാരുകളോട് നിർദ്ദേശിക്കണമെന്നും പാർലമെന്ററി സമിതി കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഈ ഒരു പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ വലിയ മാറ്റങ്ങൾ വരും എന്നുള്ളൊരു കാര്യം ഉറപ്പായിരിക്കുകയാണ്. ഇനിയും ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കുവാനും ശ്രദ്ധിക്കണം. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ ഒറ്റത്തവണ കുടിശ്ശിക തീർപ്പാക്കൽ ഈ ഒരു മാർച്ച് 31-ന് അവസാനിക്കും. ഈ ഒരു ആനുകൂല്യം പരമാവധി പ്രയോജനപ്പെടുത്തുന്നവർക്ക് പിഴപ്പലിശ പൂർണ്ണമായും ഒഴിവാക്കുമെന്ന് മന്ത്രി VN Vasavan അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായും ഈ ഒരു അവസരം പരമാവധി ആളുകൾ പ്രയോജനപ്പെടുത്തുക. അതായത് സഹകരണ ബാങ്കുകളിൽ നിങ്ങൾക്ക് വായ്പയുണ്ടെങ്കിൽ ഈ ഒരു കുടിശ്ശിക തീർപ്പാക്കൽ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ശ്രദ്ധിക്കണം. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഈ ഒരു മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായിട്ടുള്ള കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ ഒരു മാർച്ച് മാസത്തിൽ ഒരു ഗഡു കൂടി പെൻഷൻ അനുവദിച്ചതായി ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇതിനായി 817 കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പേർക്ക് 1600 രൂപ വീതം വ്യാഴാഴ്ച മുതൽ ലഭിച്ചു തുടങ്ങും. 26 ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലാണ് ഈ ഒരു തുക എത്തിച്ചേരുക. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തിയും ഈ ഒരു പെൻഷൻ നൽകുന്നതാണ്. പൊതുജനങ്ങൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.